ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നേന്ത്രപ്പഴം കൊണ്ട് ഉണ്ടാക്കിയെടുത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പി ആയിട്ടാണ്. ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികളെല്ലാം ഇഷ്ടത്തോടെ കഴിക്കുകയും ചെയ്യും, പിന്നെ നല്ല ഹെൽത്തി ആയിരിക്കും. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ ഒരു റെസിപ്പി എങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. ഇതുണ്ടാക്കാനായിട്ട് ഞാനിതിവിടെ കുറച്ച് നേന്ത്രപ്പഴം മുറിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഒരു 4 നേന്ത്രപ്പഴമുണ്ട്. ഇത് ഈ ഒരു കട്ടിയിലാണ് മുറിച്ചിട്ടെടുക്കേണ്ടത്. അധികം കട്ടി കുറച്ചാൽ ഇതുണ്ടാക്കി കഴിയുമ്പോഴേക്ക് കുഴഞ്ഞു പോകും. പിന്നെ ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ നെയ്യൊന്ന് ചൂടായി വന്നാൽ ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയും ചേർത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ആദ്യം അണ്ടിപ്പരിപ്പൊന്ന് ചെറുതായി ഫ്രൈ ആയതിന് ശേഷം പിന്നെ മുന്തിരി ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇതാ അണ്ടിപ്പരിപ്പൊന്ന് ഫ്രൈ ആക്കി എടുത്തതിന് ശേഷം മുന്തിരിയും ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് ഈ ഒരു പാനിലേക്ക് നമ്മുടെ പഴം കുറച്ച് ചേർത്തിട്ട് വാട്ടിയെടുക്കണം. പഴം ഇതുപോലെ എല്ലാം ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു ഭാഗം ഫ്രൈ ആയാൽ തിരിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ ഭാഗം ഒന്ന് ഫ്രൈ ആക്കിയെടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വാട്ടിയെടുത്താൽ മതി. അങ്ങനെ ഇതാ ഇതിപ്പോൾ ഒരു ഭാഗം റെഡി ആയിട്ടുണ്ട്. ഇനി തിരിച്ചിട്ട് കൊടുക്കുക. ഇതിപ്പോൾ രണ്ട് ഭാഗം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ട് ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ വാട്ടിയെടുക്കുക. തീ കുറച്ച് വെച്ചിട്ട് തന്നെ വാട്ടിയെടുക്കണം, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. അന്നേരം ഇതിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. അങ്ങനെ ഞാനിത് ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ വാട്ടിയെടുക്കും. അങ്ങനെ ഇത് ആദ്യം ഇട്ടത് വാട്ടിയെടുത്തതിന് ശേഷം പിന്നെ ഞാൻ കുറച്ചും കൂടി നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ വാട്ടിയെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ പഴമെല്ലാം മൊത്തം ഇവിടെ വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുക്കുക. നല്ല അടി കട്ടിയുള്ള പാത്രം തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു പാത്രത്തിലേക്ക് ഞാൻ തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങേൻ്റെ രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അരമുറി തേങ്ങേൻ്റെ രണ്ടാം പാലാണിത്. അധികം വെള്ളമൊന്നും ചേർക്കാണ്ടാണ് രണ്ടാം പാലെടുത്തത്. എന്നിട്ട് ഇതിലേക്ക് 2-3 ഏലക്കായ് ചതച്ചത് ചേർത്ത് കൊടുക്കുക. അത് ടേസ്റ്റ് ഇഷ്ടമുള്ള പോലെ ചേർത്ത് കൊടുത്താൽ മതി.
പിന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാരക്ക് പകരം ശർക്കര ഉരുക്കിയതും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു നുള്ളു ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മധുരമെല്ലാം ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ചില പഴത്തിന് നല്ല മധുരമായിരിക്കും. അങ്ങനെയാകുമ്പം പഞ്ചസാര കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ നമ്മൾ തേങ്ങാപ്പാൽ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വാട്ടി വെച്ച പഴം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പഴം ഇങ്ങനെ ഇളക്കിയിട്ട് കൊടുക്കുമ്പോൾ പഴം ഉടഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. ഇനി ഇത് മൂടി വെച്ച് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. ഇപ്പോൾ ഇത് നല്ലോണം തിളച്ച് വരുന്നുണ്ട്. ഇനി ഒന്നും കൂടി ഇളക്കിയിട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് വറ്റിച്ചെടുക്കാം. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കിയിട്ട് കൊടുക്കണം. ഇപ്പോൾ ഇത് ഒന്നും കൂടി നമുക്കിത് വറ്റി വന്നൊക്കെ നോക്കാം. കുറച്ചും കൂടി വെള്ളം വറ്റി വരാനുണ്ട്. അങ്ങനെ ഇത് തേങ്ങാപ്പാലെല്ലാം നല്ലോണം വറ്റി വന്നിട്ടുണ്ട്. ഇനി ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് തീ കുറച്ച് വെച്ചിട്ട് ഇത് ചെറുതായി ഒന്ന് വറ്റിച്ചെടുക്കണം. ഈ ഒരു ഒന്നാം പാൽ പഴത്തിലെല്ലാം നല്ലോണം പിടിച്ച് വരുന്നത് വരെ ഒന്ന് വറ്റിച്ചെടുക്കുക. ചില ആൾക്ക് ഈ ഒരു ഗ്രേവിയോടെ തന്നെ കഴിക്കുന്നതാണ് ഇഷ്ടം. ഞാനിപ്പം കുറച്ചൊന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് തീ ഓഫ് ചെയ്ത് കൊടുക്കണം. എന്നാൽ തണിമണക്ക് കറക്റ്റ് പാകത്തിനായിരിക്കും ഈ ഒരു തേങ്ങാപ്പാൽ ഉണ്ടാവുക. ഇനി നമ്മൾ വറുത്ത് മാറ്റി വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ കുറച്ച് ഇതിൽ ബാക്കി വെക്കുന്നുണ്ട്. അത് നമ്മൾ പ്ലേറ്റിലേക്ക് ഇത് മാറ്റുമ്പോൾ അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് ചെറുതായൊന്ന് ചൂട് തണിഞ്ഞാൽ സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ ചൂടൊന്ന് തണിഞ്ഞ് വരുമ്പോഴത്തേക്ക് തേങ്ങാപ്പാലെല്ലാം ഒന്ന് കറക്റ്റായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ള പഴം കൊണ്ടുള്ള റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പഴം ഇഷ്ടമില്ലാത്തവരെല്ലാം ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ കഴിച്ചോളും. നല്ലൊരു ടേസ്റ്റാണ് ഇതിങ്ങനെ കഴിക്കാൻ. ഇനി ഞാൻ കുറച്ച് ബാക്കി വെച്ച അണ്ടിപ്പരിപ്പും കിസ്മിസും ഇതിൻ്റെ മേലെ വിതറി കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ അണ്ടിപ്പരിപ്പും കിസ്മിസും ഇട്ട് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അത് പിന്നെ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഈ ഒരു പഴം തേങ്ങാപ്പാലും ചേർത്തിട്ട് ഇങ്ങനെ പുഴുങ്ങിയെടുത്താൽ തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഇന്നത്തെ ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.